അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രി റഷീദ ഉമ്മക്ക് ഉറങ്ങാനേ കഴിയുന്നില്ല. എല്ലാം കൂടി ഒരു ബേജാറ്. റഷീദ ഉമ്മ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു. പുതിയാപ്പിളയാണെങ്കിൽ പോയിട്ട് വിളിക്കണമില്ല, പൈസ അയക്കണില്ല. എത്ര ഇപ്പൊ പോയിട്ട് യാതൊരു ചിന്തയും കാര്യങ്ങളുമില്ല. ഒന്നുമില്ലെങ്കിൽ കെട്ടിയ പെണ്ണുങ്ങളും മരുവളൊന്നും ഇവിടെ ഉണ്ടെന്നുള്ളൊരു ചിന്തയില്ല. എന്താ ഇപ്പം ഇത് ഇങ്ങനൊരു കഥ? ആ പണ്ടം വെല്ലം അങ്ങോട്ട് വിറക് പെരേന്ന് മാറ്റണം. അല്ലെങ്കിലേ എനിക്ക് എൻ്റെ മരുമോൾ അത്ര വിശ്വാസം പോരാ. മുഹ്സിനാണെങ്കിൽ എനിക്ക് പേടില്ലായിരുന്നു. ആ ഒരു പൊട്ടത്തിക്ക് ഒന്നും അറിയില്ലേനു. അതൊരു പച്ച സാധു, പെരീത്തെ പണിയെടുത്ത് അങ്ങനെ നടന്നോളൂ. പക്ഷേ ഇപ്പത്തോള് ഓള് കുറച്ചോളെ പേടിക്കണം. കുറച്ച് വിരുദ്ധത്തിയാണ്. നാളെ പോകാൻ നിൽക്കണേ, എന്താ റിസൾട്ട് വാങ്ങാനോ എന്തെങ്കിലും വലിയൊരു അസുഖം ആകട്ടെ, എന്നാലും ഒന്ന് ഒഴിഞ്ഞ് പോട്ടെ. അല്ലാതെ ഇപ്പം എന്ന് ഞാൻ ഇപ്പം ഇതിൽ പെട്ടുപോയി. എൻ്റെ നിർബന്ധത്തിന് തന്നെ സിനാൻ കെട്ടിയത്. ഞാൻ പറഞ്ഞ് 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 സിനാനെ, അനക്ക് പറ്റിയ പെണ്ണല്ല മുഹ്സിന, അനക്ക് നല്ല തറവാട്ടുന്ന പണക്കാരിയായ പെണ്ണിനെ എനിക്ക് പറ്റുള്ളൂ. ആദ്യമൊക്കെ ഓനെ എതിർത്തു. പിന്നെ പിന്നെ എൻ്റെ ഭാഗത്ത് കണ്ടായി ഓന്. എന്തൊക്കെ തന്നെയായാലും ഓനൊരു തറവാട്ടുകാരി പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ മറ്റോളെ പോക്കും. ഞാൻ കരുതിയത് ഓളെ വേലക്കാരിയാക്കി ഇവിടെ നിർത്തിയിട്ട് മറ്റോളെ എവിടേക്കും കൊണ്ടെടുക്കാന്നൊക്കെ ആയിരുന്നു. ഒന്നുമില്ലെങ്കിൽ ഇത്രയും വലിയ സ്വത്ത് മുതലൊക്കെ ഉള്ള ഈ പെരീക്ക് കുറച്ചെങ്കിലും ഒരു ഇതുള്ളത് മാണ്ട വിചാരിച്ചിട്ടാണ്. മറ്റേറ്റങ്ങൾ പറ്റ പാവങ്ങളാ. ആ അറബി ഉമ്മാൻ്റെ ഔദാര്യം കൊണ്ട് അങ്ങോട്ട് പെരയൊക്കെ എടുത്ത് വണ്ടിയൊക്കെ എടുത്ത് കൊടുത്താണ് ഓളെ കല്യാണം. അല്ലാതെ ഒക്കെ ആലോചിച്ച് മുന്നത്തെ ചരിത്രം നോക്കുകയാണെങ്കിൽ പറ്റപ്പോഴും അതാ ചെറിയ പെര കുടിൽ ഓല് കഴിഞ്ഞേ. എന്തൊക്കെ തന്നെയായാലും പാവങ്ങൾക്ക് പാവങ്ങളെ കൊടുക്കാനേ ശരിയാവുള്ളൂ. പക്ഷെ എന്നാലും ആ പെണ്ണിനോട് കിട്ടിയാൽ നല്ല കാര്യമായിരുന്നു, എല്ലോ പണിയെടുക്കുമല്ലോ. റഷീദ ഉമ്മ ഗൂഢാലോചനയിലാണ്. എന്താ ഇപ്പം ഇനി കാട്ടുക? അത് കൊണ്ടുവന്നപ്പോൾ എവിടെ കൊണ്ടുവന്ന് വെക്കുക? ആ ഒരു സ്വർണത്തിൻ്റെ ആ ഒരു പെട്ടി കൊണ്ടുവന്നിട്ട് ഇവിടെ അകത്ത് വെച്ചാൽ ഇനി പോലീസുമാർ വരുമോ ഇല്ലയോ ഒന്നും പറയാൻ പറ്റില്ല. ഏത് നിമിഷവും ചിലപ്പം വരും, അതും വിശ്വസിക്കാൻ പറ്റൂല. വിറക് പെരയിൽ മറ്റോളാണെങ്കിൽ ഒരു മൂന്നാല് വട്ടം അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. എനിക്കൊരു സമാധാനമില്ല ആ ഒരു പോക്ക്. എനിക്ക് തോന്നുന്നു ഓളെ വിറകൊക്കെ വലിച്ചു വരുന്ന വലിച്ചു ഊരിയാൽ സാധനം കിട്ടും ചെയ്യും. പിന്നെ ഇപ്പം പൊളിഞ്ഞില്ലേ എൻ്റെ സിനാൻ്റെ പേരിൽ ഞാൻ കെട്ടിച്ചമച്ചുണ്ടാക്കിയ എല്ലാ കഥയും അതോടുകൂടി പൊളിഞ്ഞ് ഞാൻ കുറ്റക്കാരിയാവും. അതിൻ്റെ മുമ്പായിട്ട് അത് വെല്ലം അങ്ങോട്ട് മാറ്റണം. റഷീദാനോടാ ഓളെ കളി. നാളെ ഓള് ഇവിടുന്ന് പുറത്തൊക്കെ ഇറങ്ങണം, എനിക്കൊന്ന് കാണണം. അങ്ങനെ വിട്ടാൽ ശരിയാവില്ല. റഷീദ ഉമ്മ ഓരോന്നോരോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുന്നു. തന്തക്കൊന്ന് വിളിച്ചൂടെ? തന്തക്ക് വിളിയില്ല തെളിയില്ല, പൈസ അയക്കണ്ടല്ലോ. അല്ലെങ്കിൽ 28-ാമത്തെ ദിവസം പൈസ ഇവിടെ എത്തണേനു ആദ്യത്തെ കാലത്ത്. ആ സമയത്തിന് ഇവിടെ എത്തും. എന്നിട്ട് ഞാനിതിങ്ങനെ എണ്ണ ഉണ്ടാക്കി അങ്ങനെ അങ്ങനെ പാത്തച്ചുണ്ടാക്കിയതുള്ളതൊക്കെ ഇപ്പതാ ഒരു ഇതുമില്ല. എന്താന്നില്ലേ?
എന്നാൽ ഈ സമയം അതാ ഷാഹിനയുടെ റൂമിൽ എൻ്റെ ഫോണ് വാങ്ങിച്ച് മൂപ്പത്തിയാറ് അവിടെ താഴത്ത് വെച്ച് പോയിക്കോ. ഇതെന്താ HMO അല്ലെങ്കിൽ പ്രിൻസിപ്പളോ സ്കൂളോ കോളേജോ? സ്കൂളിലേക്കും കോളേജിലേക്കൊന്നും ഫോണ് കൊണ്ടുപോകാൻ പാടില്ല, അത് കണ്ട് കഴിഞ്ഞാൽ പ്രിൻസിപ്പൾ പിടിക്കും, പിന്നെ തരൂല എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷെ ഈ ഒരു വീട്ടിൽ എന്തിന് അങ്ങനെ പേടിച്ച് നിൽക്കാനൊന്നും ഷാഹിനാനെ കിട്ടൂല. മുഹ്സിനെ പേടിച്ച പോലെയൊന്നും ഒരിക്കലും. അവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കുകയാണ്. എന്തൊക്കെ തന്നെയാലും തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം വെളുത്തു. പതിവ് പോലെ ഷാഹിന എഴുന്നേറ്റ് അതാ അടുക്കളയിലെത്തി എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കി വെച്ച് വേഗം അവളുടെ അത്യാവശ്യ പണികളെല്ലാം കഴിച്ച് കുളിയും കഴിഞ്ഞ് അവൾ പോകുവാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ അതാ റഷീദ ഉമ്മ മുന്നിൽ. എങ്ങോട്ടാ? അതെ, എനിക്കെൻ്റെ റിസൾട്ട് വാങ്ങാൻ പോണം. ഞാൻ പറഞ്ഞിരുന്നില്ല ഇന്നലെ? തൽക്കാലം ഇപ്പോൾ റിസൾട്ട് വാങ്ങാൻ പോകണ്ട, അവിടെ നിന്നോ. എന്തേ എനിക്കെന്തെങ്കിലും റിസൾട്ട് വാങ്ങണ്ട, നിങ്ങൾ വാങ്ങിക്കൊണ്ടുവരുമോ? അതേ, ഞാനാ ഇജ അമ്മായിമ്മ. അത് പറഞ്ഞാജ് അമ്മായിമാർ പറയണത് മരുക്കളാണ് കേൾക്കേണ്ടത്, അല്ല നേരെ തിരിച്ചല്ല. അതേ, അത് നിങ്ങൾ ആദ്യത്തെ മരോലെടുത്ത് നടക്കും. അമ്മായിമ്മ പറഞ്ഞ് കേട്ട് പേടിച്ച് നിൽക്കുക, ഉച്ചക്ക് പോലും ഒന്ന് കെടുക്കാനൊന്നും സമ്മതിക്കാതെ ആ പെണ്ണിനെ കൊണ്ടുള്ള പണിയെല്ലാം എടുപ്പിച്ച് കയ്യും വെട്ടിയാണ്ട് പോയില്ല ആ കുട്ടി. ഷായിന, ഇജ്ജ് ഓരോന്ന് പറഞ്ഞുണ്ടാക്കണ്ടട്ടാ. പിന്നെന്താ, നിങ്ങളും ആ പെണ്ണിനെ ഒരുപാട് കടുപ്പം കാട്ടില്ലേ? ഓൾ ഒരു ദിവസം നിങ്ങൾ ഉച്ചക്ക് സിനാൻ്റെ കൂടെ ഒന്ന് ഉള്ളപ്പോൾ ഒന്ന് കെടുക്കാനോ അല്ലെങ്കിൽ റൂമിലേക്ക് പോകാനോ സമ്മതിച്ചിക്കണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഷൈന, ഇജില്ലാത്ത ഓരോന്ന് കെട്ടി ചമച്ചുണ്ടാക്കിക്കൊണ്ട് പ്രശ്നം ഉണ്ടാക്കണ്ടിട്ട വെറുതെ. അന്നെ ഇവിടുന്ന് പറഞ്ഞേക്കാൻ എനിക്ക് ഒരു പണിയില്ല. അതെ, നിങ്ങളെ വലിയൊരു പെരയിൽ പണിയെടുത്ത് നിൽക്കാൻ എനിക്കും താല്പര്യമൊന്നുമില്ല. ഉരുളക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുകയാണ് ഷാഹിന റഷീദ ഉമ്മാക്ക്. ഇവളുടെ അടുത്ത് എൻ്റെ കളിയൊന്നും വില പോവില്ല എന്ന് റഷീദ ഉമ്മാക്ക് മനസ്സിലാകുമ്പോൾ പോയിക്കോ, എവിടക്കാച്ച പോയിക്കോ, എനിക്കിപ്പോൾ എന്താ, ആ എന്നാ ഞാൻ പോയിട്ട് വരാം. അങ്ങനെ അതാ അവൾ ഇറങ്ങിത്തിരിക്കുന്നു. അത് മറ്റൊന്നിനുമായിരുന്നില്ല, അതെ, മുഹ്സിനയുടെ ആങ്ങളെ നേരിട്ട് കാണണം, പറ്റുന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടിലേക്ക് പോകണം, അതായിരുന്നു അവൾ ലക്ഷ്യമാക്കിയിരുന്നത്. അതെ, അങ്ങനെ വിട്ടാ പറ്റില്ല. എന്നാൽ ഈ സമയം അവൾ ഇറങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ റഷീദുമ്മയുടെ മനസ്സിൽ ആ ബുദ്ധി ഉദിച്ചു. ഓ, ആ സ്വർണ്ണ ആഭരണമെല്ലാം ഇങ്ങോട്ട് മാറ്റണം എടുക്കെങ്കിലും, അല്ലെങ്കിലേ ശരിയാവൂല. ഇനിയിപ്പോൾ കുറേ ദിവസമായില്ല അവിടെ, ഇനിയിപ്പോൾ വല്ല ചെതലൊന്നും കയറിക്കാണ്ട് ഒക്കെ കേടുന്ന് നാശമായി പോയാൽ അതും ആയി. ആ, അവിടുന്ന് വല്ല മാറ്റണം. റഷീദ ഉമ്മ നോക്കി നിന്നു ആ ക്യാമറയിലേക്ക്. പോയോ? ഓ, ഗേറ്റ് കടന്ന് പോയിക്കണ്. ഇനിയിപ്പോൾ എന്തേ ഓട്ടോറിക്ഷ എന്തേ വിളിച്ച് പോയിക്കും. ആയിക്കോട്ടെ, പോയിക്കോട്ടെ, എനിക്കിപ്പോൾ എന്താ, എനിക്ക് എൻ്റെ മുതൽ ഇവിടെ കിട്ടണം, അത് നഷ്ടപ്പെടാൻ പാടില്ല. ഷാഹിന് പോയി എന്ന് ഉറപ്പായപ്പോൾ നേരെ അതാ റഷീദ ഉമ്മ വിറകുപുരയുടെ അടുക്കിലേക്ക് എത്തുന്നു.
വിറക് പതുക്കെ അതാ എടുത്തു വെക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. കഴിയുന്നില്ല പഴയ പോലൊന്നും. പിന്നെ ഓള് കുറെ പണി കഴിച്ച് പോയതുകൊണ്ടൊരു സമാധാനമുണ്ട്. എങ്കിലും പതുക്കെ പതുക്കെ ഓരോ വിറകെല്ലാം എടുത്തു വെക്കുമ്പോൾ അതാ അതിനുള്ളിൽ താൻ വെച്ച അതേ സ്ഥലത്ത് ആ ബാഗ് കാണുന്നു. ഹൗ, സമാധാനായി ഉണ്ട്, സാധനം അവിടെ ഉണ്ട്. ഹൗ, ആ പമ്പർന്നോളങ്ങനെ കണ്ടക്കണമെങ്കിൽ കട്ട് പോകാനും മടിക്കൂല. അതിപ്പോ തൽക്കാലം ഇനിയിപ്പോൾ എന്താ ഞാൻ കാട്ട്, എനിക്കറിയണില്ല. പെട്ടെന്ന് പാത്രം വിൽക്കുവാനുള്ള ഒരു ചേച്ചി അതുവഴി വരുന്നു. കുപ്പി, പാട്ട, പ്ലാസ്റ്റിക്, ഗ്രാമ്പ് തകര, നോട്ട് ബുക്കുണ്ടാ താത്താ? ഇവിടെ ഒന്നുമില്ല. ഉമ്മ ആകെ പേടിച്ചു. പഠിച്ചോനെ, കൺമുമ്പിൽ ബാഗിലാണെങ്കിൽ അത്രയും വലിയ ഡയമണ്ടും പൊന്നും വിറക് വരിയിൽ ഒരു അണ്ണാച്ചി തള്ളി. സമാധാനമില്ലല്ലോ. ഇതിപ്പോ എങ്ങനെ കയറിയത്? ഓൾ ഗേറ്റ് പൂട്ടിയിട്ടില്ലേ? എങ്ങനെ അകത്ത് കയറിയത്? ഗേറ്റ് തുറന്ന് കിടപ്പാ? ഗേറ്റ് തുറന്ന് കിടക്കേ? ഇവിടെ ഒന്നുമില്ല, പൊയ്ക്കോളി താത്ത. ഒരുപാട് സാധനങ്ങൾ ഇത് അവിടെ ഇവിടെമായിട്ട് കിടക്കുന്നത്. അതൊക്കെ നല്ല വില തരും. ചിരട്ട കൊണ്ടുപോട്ടെ? ചിരട്ടക്കൊക്കെ നല്ല വിലയുണ്ട്. ചിരട്ട എത്ര വില? കിലോ 12 രൂപ വരാ. 12 രൂപ അല്ലേ? വേണ്ട, ഇപ്പം തൽക്കാലം നിങ്ങൾ പൊയ്ക്കോളി, ഇപ്പം ഇവിടെ ആരുമില്ല, നിങ്ങൾ പൊയ്ക്കോളി. ശരിക്കും റഷീദ് ഉമ്മക്ക് ഭയമാണ് തോന്നിയത്. പഠിച്ചോനെ, പല സംഘങ്ങളും വരും, ഒരാൾ ഒളിച്ചു നിൽക്കും, ഒരാൾ ഇവിടെ സാധനം വാങ്ങാൻ വരും, ഒരാൾ വെള്ളം ചോദിക്കുമ്പോൾ അകത്തേക്ക് കയറുമ്പോൾ ബാക്കിൽ കൂടെ വന്ന് കഴുത്തിന് പിടിക്കും, എന്നിട്ട് കഴുത്തത്തെ മാലൊക്കെ വലിച്ച് പൊട്ടിച്ച് കൊണ്ടുപോകും എന്ന് ആലോചിച്ചപ്പോൾ തന്നെ ആ ചേച്ചി പറയുന്നു, താത്താ ഒരു ഗ്ലാസ് തണ്ണി കൊടുക്ക്, വെള്ളതാ ആ കിണറ്റില് കോരി കുടിച്ചോളി താത്താ, തണ്ണി ദാഹിച്ചിട്ട് വയ്യ എന്ന് പറഞ്ഞ് ആ ചേച്ചി വീണ്ടും വീണ്ടും അതാ ഉമ്മാക്ക് ശരിക്കും പേടിയാണ്. പഠിച്ചോനെ, എന്തത് വല്ലാതെ ഒഴിഞ്ഞു പോണില്ലല്ലോ. അവിടെ കണ്ട ആ ഒരു പൈപ്പിൽ നിന്ന് തന്നെ പാട്ടയിൽ വെള്ളമെടുത്ത് അത് കൊടുക്കണു. എന്താ താത്ത കുടിക്കാൻ പറ്റുന്ന തണ്ണിതാ, ഇതെന്താ പൈപ്പിലെ വെള്ളം? നല്ല വെള്ളം തന്നെ, ഞാൻ തന്നെ കുടിക്കല്. റഷീദ് ഉമ്മ പതുക്കെ അതാ ഒഴിവാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. വീണ്ടും വീണ്ടും അത് പറഞ്ഞു, താത്താ നല്ല തണ്ണിതാ. അങ്ങനെ ഒടുവിൽ ഗതികെട്ട് റഷീദ് ഉമ്മ അവരുടെ കാലും വലിച്ചിഴച്ചുകൊണ്ട് അകത്തേക്ക് കയറുന്നു. നടക്കാനൊന്നും ആയിട്ടില്ല, എല്ല് പൊട്ടുണ്ട്, അതങ്ങോട്ട് ശരിയാണേ ഉള്ളൂ. അകത്തേക്ക് വെള്ളമെടുത്ത് തിരിച്ച് ഇറങ്ങുവാൻ നിൽക്കുമ്പോൾ തൻ്റെ പിന്നിലൂടെ ഒരു കൈകൾ. റഷീദ ഉമ്മ അലറി വിളിച്ചു, പഠിച്ചോനെ എന്താണ്? അപ്പോഴേക്കും അതാ റഷീദ ഉമ്മയുടെ കഴുത്തിലെ മാല പൊട്ടിച്ച് അവർ ഓടുകയായിരുന്നു. പിന്നാലെ റഷീദ ഉമ്മ ഓടുവാൻ ശ്രമിച്ചെങ്കിലും അവിടെ തടഞ്ഞു വീഴുകയായിരുന്നു. 5 പവൻ വിലയുള്ള ആ ഒരു മാല, കഴുത്തിൽ മിന്നിത്തിളങ്ങി കിടന്നിരുന്ന ആ മാല പിടിച്ചു വലിച്ച് കൊണ്ടുപോയി എന്നുള്ള യാഥാർത്ഥ്യം റഷീദ ഉമ്മക്ക് മനസ്സിലായി. അവരവിടെ ബോധരഹിതയായി വീഴുകയായിരുന്നു.
ഒരു കുട്ടിയും ആ വീട്ടിലേക്ക് കടക്കില്ല. എല്ലാവർക്കും പേടിയാണ് റഷീദ ഉമ്മയെ. വീട്ടിലാണെങ്കിൽ ആരുമില്ല. ഉപ്പയെയും മകനെയും പറഞ്ഞയച്ചു, മകളെയും പറഞ്ഞയച്ചു, മരുമകളും പോയി. ആരോട് എന്ത് പറയണമെന്ന് എനിക്കറിയുന്നില്ല. മോനെ വിളിച്ച് കരഞ്ഞാലോ എന്ന് കരുതി. മോനെ സിനാനെ, ഉമ്മാൻ്റെ മാല കൊണ്ടുപോയടാ. ഇക്കയെ വിളിച്ച് പറഞ്ഞാലോ, ഇക്ക ഗൾഫിലാണ്, ഒരിക്കലും വിളിക്കാൻ പറ്റില്ല. മോളെ ഇന്നലെ അങ്ങ് ഇറക്കി വിട്ടതാണ്, പൊയ്ക്കോളി ഞാൻ വരൂലെന്ന് പറഞ്ഞിട്ട് അവളെയും വിളിക്കാൻ പറ്റുന്നില്ല. പിന്നെ മരുമകൾ. ഒടുവിൽ ലാസ്റ്റ് അതാ മരുമകളെ വിളിക്കുന്നു. എങ്ങനെയൊക്കെയോ ഫോൺ എടുത്തു കൊണ്ടുവന്നു. ഉമ്മ വിളി തുടങ്ങുന്നു. അതാ അവളുടെ ഫോൺ റിങ് ചെയ്യുന്നു. ഹോ, ഉമ്മ വിളി തുടങ്ങി. എന്താപ്പത്, എത്തുന്നേ ഉള്ളൂ, അപ്പോഴേക്കും എന്ത് വിളി തുടങ്ങാന്? നിരന്തരം വിളിച്ചു കൊണ്ടിരിക്കുന്നു. ആ എന്താ ഇപ്പൊ വരെ എന്ത് നിങ്ങളിങ്ങനെ? മോളെ ഷായിന. ആ എന്തേ? ഉമ്മയുടെ കരഞ്ഞുകൊണ്ടുള്ള ആ ഒരു വിളി കേട്ടു. എന്തേ മോളെ? ഒരു അണ്ണാച്ചി തള്ള വെള്ളം ചോദിച്ചുകൊണ്ട് വന്നിരുന്നു. ആ എന്നിട്ട് എൻ്റെ മാല പൊട്ടിച്ചൊലു പോയി. ഞാൻ അകത്ത് കയറിയപ്പോ. നന്നായി, ആരുമില്ലല്ലോ വീട്ടിലെ, എല്ലാവരും പറഞ്ഞയച്ചില്ല നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട്. ആ വലിയൊരു വീടും സ്ഥലവും പറമ്പും കണ്ടാൽ ആരെങ്കിലൊക്കെ കയറി വരൂലേ? എന്തെങ്കിലും ഇവിടെ കാര്യമായിട്ട് ഉണ്ട് വിചാരിച്ചു കണ്ട് നിങ്ങൾ എന്ത് പണിയാ കാട്ടിയത്? എന്തിനാ നിങ്ങൾ വെള്ളം കൊടുക്കാനൊക്കെ പുറത്തേക്ക് ഇറങ്ങിയത്? പഴയ സാധനം ചോദിച്ചു വന്നതാണിട്ടി. എങ്ങനെങ്കിലും ഇജ്ജ് പോലീസിൽ ഏൽപ്പിക്ക്, ഓലെ പരാതി കൊടുക്ക്. എനിക്ക് കയ്യും കാലും ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കാൻ കഴിയണില്ല. എൻ്റെ കഴുത്താണെങ്കിൽ ഇതാ മുറിഞ്ഞിക്കണ്, ഇവിടെ മാലൻ്റെ ഇത് തട്ടിയിട്ട്. ശരിക്കും ഷാഹിനക്ക് മനസ്സിലായി പടച്ചോൻ ശിക്ഷ കൊടുത്തു തുടങ്ങി തന്നെ പറയാ. ഹോ, എന്തായാലും വേണ്ടില്ല, പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പരാതി പറയാം, അല്ലെങ്കിൽ. ഷാഹിന അപ്പോൾ തന്നെ അതാ സ്റ്റേഷനിലേക്ക് വിളിക്കുന്നു. Hello, police station. ആ പിന്നെ ഒരു വീട്ടിലെ ഈ പഴയ സാധനങ്ങൾ പെറുക്കാൻ വന്ന ആളുകൾ വന്നിട്ട് മാല പൊട്ടിച്ചു പോയിട്ടുണ്ട്. സ്ഥലവും വിലാസവുമെല്ലാം അവൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ തന്നെ അതാ റഷീദ ഉമ്മ വിളിക്കുന്നു. മോളെ പോലീസിനൊന്നും വിളിക്കണ്ട. ആ എന്തേ ഉമ്മ പോലീസിനെ വിളിക്കണ്ടാരണേ? അല്ലേ, പോലീസിനൊന്നും വിളിക്കണ്ട. ഉമ്മാക്ക് ശരിക്കും ഭയമായി. കാരണം എല്ലാം കൂടി ഇപ്പൊ കുളമാകും, എൻ്റെ കള്ളത്തരം മുഴുവൻ പൊളിയും എന്നത് മനസ്സിലായി. 5 പവന്റെ മാലാണ്ട് പോയാലും മാണ്ടില്ലേനു, പോലീസിനെ വിളിക്കണ്ടില്ലേനു, ഉൻ്റെ പണി തന്നെയാണ്. അപ്പോത്തിന് മോളെ പോലീസിനെ വിളിച്ച് പറഞ്ഞ ആ മപ്പ വരും അങ്ങോട്ട് ആൾക്കാർ, തെളിവെടുപ്പിനും ക്യാമറ ചെക്കിങ്ങും എല്ലാം ഉണ്ടാവും. ഉമ്മ വീണ്ടും വിളിച്ച് ഷായിനോട് പറയുന്നു, ഷായിന അത് കിട്ടിക്കണെന്ന് പറഞ്ഞാളാ മാല, അതിവിടെ ഇട്ട് പോയിക്കണ്, അതിനിപ്പോൾ അണ്ണാച്ചിയാൾ എന്താ എനിക്കറിയില്ല. ഉമ്മ കിട്ടിയോ? ആ ശരിക്കും കിട്ടിയിട്ടില്ലായിരുന്നു. അതുമായി അവർ മുങ്ങിയിരുന്നു. പക്ഷെ റഷീദ് ഉമ്മ ഭയന്നുകൊണ്ട് അത് വെളിപ്പെടുത്തുന്നില്ല.
എന്നാ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറയട്ടെ. Hello police station. ആ പിന്നെ മാല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഇനി പരാതിയില്ല. എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ വീട്ടിലേക്ക് വന്നവരെ ഒന്ന് ചെക്ക് ചെയ്യണല്ലോ. കാരണം വീടുകളിൽ കയറി ഇങ്ങനെ മോഷ്ടിക്കുകയാണെങ്കിൽ അതെല്ലാവർക്കും ഒരു ഭീഷണിയല്ലേ. എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. സാർ അത് കുഴപ്പമൊന്നുമില്ല, കിട്ടിക്കണേ. അത് എന്തോ അറിയില്ല, ഉമ്മാക്ക് അങ്ങനെ തോന്നിയതാന്ന് തോന്നുന്നുണ്ട്. ഹോ, ഓരോന്ന് വിളിച്ചോളും. നേരെ വെളുത്തപ്പോൾ തന്നെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെയാണ് അവർ പറഞ്ഞത്. പക്ഷേ ഷാഹിനയ്ക്ക് എന്തൊക്കെയോ ദുരൂഹത തോന്നി തുടങ്ങി. എന്തപ്പോ ഇത് സംഭവം? മാല പൊട്ടിച്ച് പോലും പിന്നെ ഇത് കിട്ടിയെന്ന് പറയലും പോലീസിനെ വിളിച്ചു. എന്തപ്പോ ഇത്ര പേടി ഉമ്മാക്ക് പോലീസിനെ? അറിയില്ല. എന്തൊക്കെ തന്നെയാണ്. ഷാഹിന മോളെ, ഇജ്ജ് ഒന്നും ഇങ്ങോട്ട് വേഗം വാ. റബ്ബേ, ഇന്നും ഇനിയിപ്പോൾ സംസാരിക്കുക നടക്കൂല. അപ്പോൾ തന്നെ അതാ മുഹ്സിനിയുടെ നാത്തൂന് മെസ്സേജ് അയക്കണു. അതെ ഇത്ത, ഞാൻ അങ്ങോട്ട് വീട്ടിലേക്ക് വരാട്ടോ. ഉമ്മ അർജന്റായിട്ട് എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ വൈകുന്നേരമായിട്ട് അങ്ങോട്ട് വീട്ടിലേക്ക് വരാം. എന്നായിക്കോട്ടെ, ഞാൻ വീട്ടിലൊന്ന് പോയി നോക്കട്ടെ. അങ്ങനെ ഷാഹിന വീട്ടിലെത്തുന്നു. ഉമ്മയുടെ കഴുത്തിലേക്ക് നോക്കി 5 പവന്റെ ആ മാല കാണുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം അതാ അവൾ മനസ്സിലാക്കുന്നു. ഉമ്മ എന്താ പറ്റിയത് മോളെ? അത് അല്ലമ്മ, നിങ്ങളെ മാല എവിടെ? ആ ആദ്യം എടുത്തുവച്ചു. എന്താ നിങ്ങളെ കഴുത്തിൽ നല്ലൊരു മുറിപ്പാടുണ്ടല്ലോ? അത് അറിയാതെ എനിക്കറിയില്ല എന്താ സംഭവിച്ചത്, മാല കിട്ടിയേക്കണ്. ഉമ്മ എവിടെ മാല? ആദ്യം എടുത്ത് വെച്ചേക്കണ് ഉമ്മ മുറി. എനിക്ക് എന്തൊക്കെയാണ് തോന്നി, അത് തന്നെ ഞാൻ വിളിച്ചത്. സത്യമായിട്ടും അവിടെ അണ്ണാച്ചികൾ വന്നിരുന്നു. പക്ഷെ റഷീദ ഉമ്മ പേടിച്ച് മറച്ചു വെക്കുന്നു. അഥവാ കാര്യങ്ങൾ പറഞ്ഞാൽ പോലീസ് എത്തും, പോലീസ് എത്തി മൊഴിയെടുക്കും, ഫുൾ ചെക്കിംഗ് ആയിരിക്കും. പിന്നെ അതിനിടയിൽ വിറകുപുരയിലുള്ള ആ ഒരു സ്വർണ്ണാഭരണങ്ങളെല്ലാം എങ്ങാനും അവരുടെ കയ്യിൽ പെട്ട് കഴിഞ്ഞാൽ അവർ ചോദ്യം ചോദിക്കും, ആരാണിതിവിടെ വെച്ചത്? അതോടുകൂടി എൻ്റെ എല്ലാ കള്ളത്തരവും പൊളിയും എന്ന് ഭയമുള്ളത് കൊണ്ട് തന്നെ റഷീദ ഉമ്മ അത് മറച്ചു വെച്ചു. മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വേദന, വിഷമം. പവന് 70-ന് മുകളിലാണ് രൂപ. 70,000 കൊടുത്താലും ഒരു പവൻ കിട്ടില്ല. എൻ്റെ 5 പവൻ്റെ മാല, എൻ്റെ റബ്ബേ, എങ്ങനെ ഞാൻ കൂട്ടി വെച്ചുണ്ടാക്കി തരുന്നത്? തിന്നാദ്യം കുടിച്ചാദ്യം അങ്ങനെ ഉണ്ടാക്കി, ഒരാൾക്കും കൊടുക്കാതെ ഉണ്ടാക്കി, ഒക്കെ നഷ്ടപ്പെട്ടു പോയില്ലേ. റഷീദ ഉമ്മയുടെ മനസ്സ് വല്ലാതെ അങ്ങ് വിഷമിക്കുന്നു. കാരണം അത്രക്കും വലിയ നഷ്ടമാണ്. പഠിച്ചോനെ, വല്ലാത്തൊരു പുതുമ, എനിക്കെന്താ എങ്ങനെ വന്നത്? ഉമ്മ ഷാഹിന അങ്ങോട്ട് വന്നു. ഉമ്മ എൻ്റെ റിസൾട്ടൊന്നും കിട്ടിയില്ല കേട്ടോ, നിങ്ങൾ ഈ വിളിയോണ്ട് ഞാൻ അങ്ങോട്ട് ഓടി വന്നത്, അതുകൊണ്ട് എനിക്ക് ഇന്ന് വൈകുന്നേരം എന്തായാലും പോകണം.
ആ ശരി, ഇനി ഇജ്ജ് പോണ്ട. അതെന്തേ? അല്ലേ, നിനക്ക് ഇവിടെ ഒരാളില്ലാതെ നിൽക്കാൻ കഴിയൂല. അതെന്തോ നിങ്ങളല്ലേ പറഞ്ഞ ആരുമില്ല തോന്നിയതാണെന്നൊക്കെ. അല്ല, എനിക്കിനി ഇവിടെ പേടിയാണ് ഒറ്റക്ക് നിൽക്കാൻ. ആഹാ, ഇപ്പം അങ്ങനെ ആയോ? ഉമ്മ ഉപ്പയെ സിനാനെ മോൾട്ടിത്തയെ എല്ലാവരും നിങ്ങൾ പറഞ്ഞയച്ചു. ഒരു കുട്ടിനെയും ഇവിടെ നിർത്തിയില്ല നിങ്ങൾക്കായിട്ട് ഇത് വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നിങ്ങൾക്ക് എന്താ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കാൻ പേടിയുണ്ടോ? ഈ വലിയ പെരയും കൂടിയ സ്ഥലമൊക്കെ കാണുമ്പോഴേ ആരെങ്കിലൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തുണ്ടോ? ഉമ്മ നിങ്ങളെ കാതരിഞ്ഞു കൊണ്ടാത്തും വലിയ ഭാഗ്യം. കാതിൽ എത്ര പവൻ്റെ കമ്മലാണത്? അതിന് കൊണ്ടുപോയിട്ടൊന്നുമില്ലല്ലോ. പിന്നെ ഇവിടെ നിങ്ങളെ മാല എന്തിനാ അമ്മ നിങ്ങൾ കളവ് പറയണത്? നിങ്ങൾ ആരെ പേടിച്ചിട്ടാ? പോലീസൊന്നും വരൂല, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ കാര്യം പറയും. റഷീദ ഉമ്മക്ക് വായിൽ വെള്ളം വറ്റിയിട്ട് ഒന്നും മിണ്ടാൻ കഴിയുന്നില്ലായിരുന്നു. ആ അത് കൊണ്ടേക്കണ് കിതക്കുന്നുണ്ടായിരുന്നു. ഇമ്മ കുറച്ച് വെള്ളം കുടിച്ചോളി. ഇമ്മ എന്തിനാ നിങ്ങളീ കളവ് പറയണത്? നിങ്ങൾക്കുള്ള സത്യം സത്യം പോലെ പറഞ്ഞൂടെ? നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ മറച്ചു വെക്കണത്? ഒരുപാട് കള്ളത്തരങ്ങൾ നിങ്ങൾ മറച്ചു വെക്കുന്നുണ്ടല്ലോ. ഞാൻ എൻ്റെ ഉമ്മയുടെ സ്ഥാനത്ത് നിന്ന് നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തൊക്കെ തെറ്റ് ചെയ്ത് അതൊക്കെ നിങ്ങൾക്ക് തുറന്ന് പറഞ്ഞൂടെ? ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ എൻ്റെ 5 പവൻ്റെ മാല കൊണ്ടേയില്ലേ. അതാ ഞാൻ പറഞ്ഞു പോലീസിനെ ഏൽപ്പിച്ച് പിന്നെ അത് തോന്നിയതാന്നൊക്കെ പറഞ്ഞു. ഇനി അവരെ വിളിച്ചാലേ പിന്നെ ചിലപ്പം വലിയൊരു അന്വേഷണം ഉണ്ടാവും. വേണ്ട, ഇങ്ങോട്ട് അടുപ്പിക്കന്നെ വേണ്ട, പോലീസിനെ ഇങ്ങോട്ട് അടുപ്പിക്കന്നെ വേണ്ട. എന്താ നിങ്ങൾക്ക് ഇത്ര വലിയ പേടി? നിങ്ങൾ എന്തേ തെറ്റ് ചെയ്തിക്കണോ? എന്തെങ്കിലും തെറ്റ് ചെയ്താലല്ലേ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് പേടിയാണുള്ളത്? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കിപ്പോൾ ഉമ്മയുടെ ശബ്ദമൊക്കെ ആകെ മാറുന്ന പോലെ തോന്നുന്നു. ശരിക്കും അവൾക്കും തന്നെ ഒരു ഭയം തോന്നി. എന്താ റബ്ബേ, ഈ റഷീദ ഉമ്മ തെറ്റുകൾ ചെയ്ത് കള്ളത്തരം ചെയ്ത് പടച്ചോനായിട്ട് ഓരോ ശിക്ഷ കൊടുക്കുന്ന കണ്ടില്ലേ? അല്ലെങ്കിലും ഇത്രയും വലിയ വീട്ടിലേക്കൊക്കെ ഒരാൾ ഒറ്റക്കൊക്കെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും എല്ലാ ആണുങ്ങളവരെ പറഞ്ഞയച്ചു. ആ ഉപ്പ ഇവിടെ എത്ര മട്ടത്തിൽ നിന്നൊരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സും കാര്യമായിട്ട് അതങ്ങനെ കിട്ടുന്ന പൈസ അങ്ങനെ മുന്നോട്ട് പോവായിരുന്നു. ഇവർക്ക് ജീവിക്കാനുള്ളതൊക്കെ ഈ തോട്ടത്തിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. പിന്നെ ആ ഒരു ഉപ്പാൻ്റെ ഷോപ്പും കാര്യങ്ങളും അതിലൊന്നും നിൽക്കാൻ അയക്കാതെ പറഞ്ഞയച്ചു. വീണ്ടും വീണ്ടും ഒരുപാട് സമ്പാദിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഒരു കാലം കഴിഞ്ഞാൽ പിന്നെ പ്രവാസികളൊക്കെ ഇവിടെ നാട്ടിൽ നിൽക്കണ്ടേ? അവർ കുറേ കഷ്ടപ്പെട്ടതല്ല അവിടെ. പക്ഷെ അയച്ചില്ല. ആ പ്രായമായ ഉപ്പയെ വീണ്ടും പറഞ്ഞയച്ചു. ഹോ, എന്താ റബ്ബെ ഇങ്ങനൊരു ആർത്തി. സിനാനാണെങ്കിൽ കടക്കരുത് അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഹോ, മുസിനാൻ്റെ കൂടെ ജീവിക്കാൻ സമ്മതിക്കൂല. ആ ഒരു ദേഷ്യത്തിന് ഓനും പറഞ്ഞയച്ച്. പിന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇല്ലാതിരിക്കും. എന്നാൽ കുറച്ച് സമയം കഴിയും. പക്ഷെ ആയിനാ മോളെ, ആ എന്താ ഉമ്മ? മോളെ എന്റെ തിരിക്കടിജ് ഇവിടെ കിടക്ക്, എനിക്ക് ആകെ ബേജാറാണ്, എനിക്ക് എന്തൊക്കെയാകണത്. എന്താ ഉമ്മ നിങ്ങളെ പ്രശ്നം? നിങ്ങളെ മാല എവിടെ നിന്നിട്ട് അത് കൊണ്ടുപോയിക്കണത് ഇവിടെ ഉണ്ടോ? കൊണ്ടുപോയിടി ഉമ്മ, കേസ് കൊടുക്കാൻ ഞാൻ വലിയ പ്രശ്നമായിരിക്കും. വേണ്ട, കേസൊന്നും കൊടുക്കണ്ട, ഇജ്ജ് ഇവിടെ നിന്നാൽ മതി എൻ്റെ ഒപ്പം, എനിക്ക് പേടിയാണ്. എന്ത് പേടി ഉമ്മ? ഞാൻ മുകളിൽ കിടക്കുന്ന ആളല്ല, എൻ്റെ സാധനങ്ങളൊക്കെ അവിടെയാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, എനിക്ക് എന്ത് വേണമെങ്കിൽ ഞാൻ തെരഞ്ഞ് പോവല്ലേ. റഷീദ ഉമ്മക്ക് ആകെപ്പാടെ എന്തൊക്കെയോ ഒരു അസ്വസ്ഥത അനുഭവപ്പെടുകയാണ്. അവർക്ക് ഉണ്ടായ അനുഭവം അത് ശരിക്കും അവരുടെ മനസ്സിനെ വല്ലാതെ തളർത്തിയിട്ടുണ്ട്. പഠിച്ചോനെ, ഞാൻ കുറേ തെറ്റൊക്കെ ചെയ്തിരിക്കണം, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ വരുന്നത്. റഷീദ ഉമ്മ പേടിച്ച് ഓരോന്ന് വിളിച്ച് പറയുന്നു. ഷാഹിന പറയുന്നു, ഉമ്മ നിങ്ങളെന്തോ പേടിച്ചിക്കണ് കണ്ട് കണ്ട് അതാണ് ഇങ്ങനെ പേടിച്ചിക്കണേ, എന്നെ കൊല്ലാൻ വന്നില്ലേ. ഉമ്മ, നമ്മളെന്തെങ്കിലുമൊക്കെ തെറ്റ് കുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പഠിച്ചോൻ ചിലപ്പോൾ നമുക്ക് ദുനിയാവിൽ തന്നെ അതിനുള്ള ശിക്ഷ തരും. ചിലപ്പോൾ ഒരു പക്ഷേ ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല ഉമ്മ, നിങ്ങൾ സത്യം തുറന്ന് പറഞ്ഞോളി, നിങ്ങൾ എന്തൊക്കെ ചെയ്തിക്കണ് കാട്ടി കൂട്ടിക്കണ് പറഞ്ഞോളി. എന്നോട് പറഞ്ഞാൽ ഞാനുള്ള സത്യം എല്ലാവരോടും വിളിച്ച് പറഞ്ഞോളാം, അല്ലാതെ ഒരിക്കലും ഞാൻ കളവ് പറയണില്ല. എന്നിട്ട് നിങ്ങൾ എല്ലാവരോടും മാപ്പ് പറയാനുള്ളവരോടൊക്കെ പറഞ്ഞാലൊക്കെ സംഭവം കൊണ്ട് ഉഷാറാവുള്ളൂ. അല്ലാതെ ഈ പേടിച്ച് മുണ്ടാതെ അങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ശത്രുക്കളും കൂടും, ആകപ്പാടൊരു ഇടങ്ങാറായിരിക്കും. നിങ്ങൾ എന്തിൻ്റെ പേരിലാണ് ഇതൊക്കെ ചെയ്ത് കൂട്ടണത്? ഷാഹിനെ പരമാവധി ചോദിച്ചു. ഞാൻ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ നമ്മളെ മുഹ്സിൻ്റെ സ്വർണ്ണവും ഡയമണ്ടും അതൊക്കെ കാണാനില്ലേ, സിനാൻ എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരോടും പറഞ്ഞില്ലമ്മ. ആ അതോ അത് തന്നെയാണല്ലോ, എനിക്കതാണ് ഇഷ്ടമില്ലാത്തത്. ഉമ്മ എന്തിനാ ഉമ്മ ഇഞ്ഞും കളവ് പറയണത്? മരുമകൾക്ക് എന്തൊക്കെയോ പിടികിട്ടിയോ എന്നൊരു തോന്നൽ കൊണ്ട് തന്നെ ഉമ്മ പറയുന്നു, ആ വിറകുവേൻ്റെ അടുക്കൊന്നും പോരുത് കേട്ടോ, അവിടെ പാമ്പ് എന്തൊക്കെ ഉണ്ടാവും, അങ്ങോട്ട് പോവുകയേ ചെയ്യരുത്. ഇല്ലമ്മ, ഞാൻ ഇപ്പം എന്തിനാ അങ്ങോട്ട് പോണത്? ഒരിക്കലും റഷീദ ഉമ്മ അറിഞ്ഞിട്ടേ ഇല്ല ഡയമണ്ട്സിന് പകരം അവിടെ മുക്കുപണ്ടമാണ് ഇരിക്കുന്നത് എന്ന്. പക്ഷേ റഷീദ ഉമ്മയുടെ ആ ഒരു പരിഭ്രാന്തി ഇങ്ങോട്ട് മാറി കിട്ടുന്നില്ല. ഉമ്മ എന്തായാലും വേണ്ടി എനിക്കിന്ന് വൈകുന്നേരം പോണട്ടോ. ഷായിന ഈ പോലെ എനിക്ക് അവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാണ്. എന്താ ഉമ്മ നിങ്ങളല്ലേ എല്ലാവരും പറഞ്ഞയച്ചത്, ഇപ്പൊ പേടിയാ? ആ ഷായിന, എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാണ്. വീണ്ടും ഒരു ഭ്രാന്തിയെ പോലെ അതാ റഷീദ ഉമ്മ പറയുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.